ഹിമാചൽ പ്രദേശിലെ റോഹ്തങ്ങിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിലുണ്ടായ വിമാനാപകടത്തിൽ മരിച്ച പത്തനംതിട്ട ഇലന്തൂർ സ്വദേശി തോമസ് ചെറിയാന്റെ ഭൌതിക ശരീരം ഈയാഴ്ച നാട്ടിലെത്തിച്ചേക്കും. ആയിരത്തി എണ്ണൂറ് അടി ഉയരമുള്ള മഞ്ഞുമലയിൽ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയെന്ന വിവരമാണ് സൈനിക ഉദ്യോഗസ്ഥർ കൈമാറിയത്.
പ്ലെയിൻ മിസ്സായെന്നും പറഞ്ഞ് നമുക്ക് ആദ്യത്തെ അറിയിപ്പ് ടെലഗ്രാം വരുന്നത്. അത് കഴിഞ്ഞ് രണ്ടായിരത്തി മൂന്നില് ലെറ്റർ വന്നു, പ്ലെയിൻ ആക്സിഡൻ്റ് ആയിരുന്നു, ആ പ്ലെയിന് ചണ്ഡീഗഡിൽ നിന്ന് കിട്ടി, അതിൽ രണ്ട് മൂന്ന് മൃതശരീരം കിട്ടി, നിങ്ങളുടേതിനിയും തോമസ് ചെറിയാൻ്റെ തിരക്കുന്നുണ്ട്, അത് കിട്ടുമ്പോൾ അറിയിക്കാമെന്നാണ് പറഞ്ഞിരുന്നത്. രണ്ടായിരത്തി നാലിന് ശേഷം ഒരു അറിയിപ്പും ഇല്ല. വൈകിട്ട് ആറന്മുള പോലീസിൻ്റെ അവിടെ റിപ്പോർട്ട് വന്നതനുസരിച്ച് അവരിവിടെ വന്ന് വീട് തിരക്കി വന്ന ആളുണ്ടോയെന്നറിയാൻ സഹോദരന്മാരെ എല്ലാം കണ്ട് ഇവിടെ വന്നു. ഇനിയും അടുത്തത് അവിടുന്ന് അവരറിയിക്കുന്നതനുസരിച്ച് ഇവിടെ ബോഡി കിട്ടുമ്പം കുടുംബക്കല്ലറയിൽ കാരൂപ്പള്ളിയിൽ അടക്കം ചെയ്യാമെന്ന്.
ഭൌതിക ശരീരം ചണ്ഡീഗഡിലെത്തിച്ച ശേഷം മറ്റു നടപടികൾ പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് വിട്ടുനൽകും. അൻപത്തിയാറ് വർഷങ്ങൾക്ക് മുൻപാണ് സൈനിക വിമാനം തകർന്ന് തോമസ് ചെറിയാനെ കാണാതായത്.